ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ആദ്യം തന്നെ ഒരു സന്തോഷം പറയട്ടെ കേട്ടോ. നമ്മളെ ചാനലിലിപ്പോൾ തൊണ്ണൂറ് കെ സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മളൊരു ചാനലൊക്കെ തുടങ്ങുമ്പോൾ അത് വിജയിക്കണം എന്നൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷേ എന്താ അത്ര പെട്ടെന്നൊന്നും വിജയിക്കൂല എന്നുള്ളത് നമുക്കറിയാലേ. എന്നാലും ഞാനും ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ അത്രയൊന്നും സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഉണ്ടാവുന്നെന്നുള്ളത്. നമ്മൾ ഡെയിലി വീഡിയോ ഇട്ട് അങ്ങനെ പോരും ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ. അപ്പോൾ ഇത്രയും ഫോളോവേഴ്സൊക്കെ നമുക്കായില്ലേ, അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ നമുക്കിപ്പോൾ എഫ് ബി പേജിലും ഡോളറൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നിങ്ങൾ കാരണമാണ്. അപ്പം എന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ടും ഇതേപോലെ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നേരിൽ കണ്ട പോലെയാണ് ചില ആൾക്കാരെ കമൻറ്റൊക്കെ വായിക്കുമ്പം. അപ്പോൾ ഇന്നലത്തെ വീഡിയോക്ക് കമൻറ്റ് കമൻറ്റിന് റിപ്ലൈ തന്നിട്ടുണ്ടാവില്ല. ഇന്നലെയൊക്കെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്നലെ നമുക്ക് നമ്മൾ ഒരു വർക്ക് ചെയ്യണ്ടല്ലോ ഹോം ഷോപ്പിൻ്റെ. അപ്പം എന്താ ചോക്കാടുള്ള എച്ച് എസ് ഒമാർക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കണ ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ ഉച്ച വരെ ഭയങ്കര ബിസിയേനി. ഉച്ച കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്നൊക്കെ വന്നിട്ടാണ് ഇന്നലെ ഇടാനുള്ള വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തതും വീഡിയോ അപ്ലോഡ് ആക്കിയതൊക്കെ. അപ്പോൾ ഇന്നലെ നേരം വൈകിട്ടാണ് വീഡിയോ ഇട്ടത്. ഇതിപ്പോൾ ഇന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഉച്ചക്ക് കുട്ടികൾക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ട് പിന്നെ വേഗം വന്നിട്ട് വീഡിയോ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്ക് ഇതാ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഞാൻ അതിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊരു സിമ്പിൾ കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനും കൂടിയാണ്. അപ്പോൾ സവാള ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതേപോലെ എന്താ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക അതിക്ക്. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. സവാള നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാനിവിടെ പിന്നെ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. മാവിലാദ്യം ചൂടുവെള്ളം ഒഴിച്ചാണ്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കണത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാവ് സോഫ്റ്റ് ആയിട്ട് കിട്ടും. കൈമ കുറച്ചൊന്ന് കുറച്ചൊരു ഓയിലും ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് ഒക്കെ ബോൾസാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പത്തിരി ഷീറ്റ് നമ്മളെ കയ്യിലുണ്ടാകുമ്പോൾ നല്ല സുഖം കേട്ടോ. കൗണ്ടർ ടോപ്പും അതുപോലെ വിരിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തി പരത്താനും അതേപോലെ തന്നെ ഉരുളകളാക്കാനും ഒക്കെ നല്ല സുഖമാണ്. നമ്മൾ വാങ്ങിയിട്ട് കുറേ ആയിക്കണം കേട്ടോ. ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ റേറ്റ് എത്രയാണ്? നൂറ്റി അറുപത്തൊൻപത് രൂപ അങ്ങനെ എത്രയോ ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതായി ഒരു പൊടികളെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക.
പിന്നെ ഇതിൽ മസാലപ്പൊടികൾ കൂടുതൽ ചേർത്താലേ അതിൻ്റെ ആ ഒരു കുത്തലുണ്ടാവും. ഇത് നമ്മൾ അങ്ങനെ ഒരുപാട് ഗ്രേവിയോട് കൂടിയിട്ടുള്ള അങ്ങനെ വലിയ കറിയായിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ ഒരു പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഞാനൊരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇനി അതും ചേർത്ത് കൊടുത്തു. രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗം ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പോൾ ഞാനെപ്പോഴും പറയണ പോലെ തന്നെ രാവിലെ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പണി കഴിഞ്ഞിട്ടൊരു പണി എടുക്കാൻ നിൽക്കരുത്. ഒരു പണി എടുക്കണതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് എന്തൊക്കെ എടുക്കാൻ പറ്റണമെന്ന് വെച്ചാൽ അതൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. അപ്പോൾ നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തീരും. ഒരുപാട് സമയം നമുക്ക് അങ്ങനെ കിച്ചണിൽ മുട്ടിത്തിരിഞ്ഞ് നിൽക്കേണ്ടി വരില്ല. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇന്ന് ഹോം ഷോപ്പിൻ്റെ കാര്യത്തിന് ഇന്ന് അങ്ങോട്ട് പോകണമെന്നില്ല, ഇന്ന് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. നേരെ മറിച്ച് എങ്ങോട്ടെങ്കിലും പോവാണ്ടെങ്കിൽ ദോശമാവാണ് കേട്ടോ അധികവും ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെക്കൽ. എന്നിട്ട് ദോശ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കറിൻ്റെ ഒന്ന് നോക്കിട്ടോ. അപ്പോൾ ദാ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്കൊരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ കറി ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നതാവും, പക്ഷേ നമ്മളെ ചാനലിൽ ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മൾ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യണേ, ഇങ്ങനത്തെ സിമ്പിൾ റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കൊണ്ടെന്ന് പ്രത്യേകം പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണിക്കാണ്, അറിയണവർ സ്കിപ്പ് ചെയ്തോളി, അറിയാത്തവർ കണ്ടോക്കിട്ടോ. അപ്പോൾ ഇതാ രണ്ട് മുട്ട ഞാൻ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഗരം മസാല ചേർക്കുക. ഞാൻ അങ്ങനെ അധികം എന്താ സാധനങ്ങളൊന്നും കുക്ക് ചെയ്യുമ്പോൾ ഗരം മസാല ചേർക്കലില്ല. അതെന്താ വെച്ചാൽ ഇവിടെ എൻ്റെ റിച്ച് മോന് ഇഷ്ടമല്ല കേട്ടോ ഈ ഗരം മസാല അങ്ങനെ ചേർക്കണത്. ഞാൻ അതുകൊണ്ടാണ് ചേർക്കാത്തത്. അപ്പോൾ ഒക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇനി ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒന്നിങ്ങനെ തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. മണ്ണിൻ്റെ ചട്ടിയല്ലേ, അതിൽ കടന്നിട്ട് അങ്ങനെ തിളച്ചോളും. അങ്ങനെ അത് ഒന്ന് തിളയൊക്കെ വന്ന് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചിട്ട് കറിയൊക്കെ ആയിട്ടോ. പിന്നെ അതാ ചപ്പാത്തി അതിൻ്റെ അടിയിൽ പകുതി പരത്തി എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് ഇനി പരത്താനുണ്ട്. അപ്പം പരത്തണത് അങ്ങനെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുടണമുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ചപ്പാത്തി പരത്തണമുണ്ട്. ചപ്പാത്തി ഇതാ നല്ല ബോൾസ് പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എണ്ണയും നെയ്യൊന്നും ആക്കി കൊടുക്കണില്ല കേട്ടോ ചപ്പാത്തിമേൽ. വേണമെങ്കിൽ നെയ്യൊക്കെ ഒന്ന് തടവി കൊടുക്കുക, നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനതൊന്നും ചേർത്തിട്ട് അങ്ങനെയൊന്നും കാട്ടിയിട്ടില്ല. ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. പിന്നെ അതാ നമ്മളെ കറി കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിൾ കറിയാണ്, ചപ്പാത്തിൻ്റെ കൂടെ മാത്രമല്ല ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ചപ്പാത്തിക്ക് ഇത് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ നമുക്ക് എളുപ്പം ഉണ്ടാക്കാനും പറ്റുമല്ലോ. രണ്ട് മുട്ടയും ഒരു തക്കാളിയും ഒരു സവാളയും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ നമ്മൾ മുറ്റൊക്കെ അടിച്ചു വാരലും അങ്ങനെയുള്ള ജോലികളൊക്കെ ഉണ്ടായിന്. അതേപോലെ അകം അടിച്ചു വാരാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ തുണികൾ അലക്കാണ്ട്, അപ്പോൾ അതും കൊണ്ട് പുഴയിൽ പോയി.
ഇത് ഇങ്ങനെ തന്നെ പോയത്. ഇത് ആസറാക്കൊന്നും കൊണ്ടുപോകുക. ഇത് ഈ ബക്കറ്റ് ഇങ്ങനെ കുടുങ്ങിയത് ഞാനിടയിൽ ദീപു പറഞ്ഞു എന്നോടേ, ഉമ്മച്ചിയെ നമ്മളപ്പുറത്തെ കാക്ക കാക്ക ഞാൻ ഇന്നലെ കഴിഞ്ഞാണ്ട് ആറിനോടും ചോദിച്ചു.
മറ്റു സാധനങ്ങൾ അവിടെ ഇവിടെ അല്ലേ?
ഇച്ചാണെന്താ കാക്കൊക്കെ അറിയുന്നില്ല. ആ ഇല്ല, ആ അതന്നെ ഓൻ പറയുന്നതേ. അതില് ആശിറിനോട് ചോദിച്ചു, അവൻ ആരാന്ന് ചോദിച്ചു.
പോരെ.
നിബു ആശിർ പറഞ്ഞു ഞങ്ങളെ ആശിറാക്കാന് മൂത്തോട്ടല്ലേ ഞങ്ങളെ ആശിറാക്ക അതില് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഓനോട്
അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പുഴയിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് തുണികൾ അലക്കാൻ. കുറേ ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് വരും ചില ആൾക്കാർ. കാരണം വെള്ളമില്ലാത്തതുകൊണ്ടേ, വെള്ളമില്ലാത്തവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. നമുക്കിപ്പോൾ ഇവിടെ വീട്ടിൽ വെള്ളമില്ലായിട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ പുഴയിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അലക്കി പോരാ, അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ പോണതാണ്. പിന്നെ പുഴയിൽ അലക്കാനും നല്ല ഒരയുള്ള കല്ലാണ് കേട്ടോ. അപ്പോൾ എന്താ കുട്ടികളെ ഡ്രസ്സിലൊക്കെ ഇപ്പം പ്രത്യേകിച്ച് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റിച്ചുമോന് ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുമ്പോൾ ഗ്രൗണ്ടിലൊക്കെ നീന്തലാ തോന്നുന്നുണ്ട്. നിക്കറിലും അതേപോലെ എന്താ ബനിയനിലൊക്കെ നല്ല ചളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിലാണെങ്കിൽ കുറേ വെള്ളം വേണ്ടി വരും. അപ്പോൾ വെള്ളമില്ലായിട്ടല്ല, എന്നാലും എന്താ പുഴയിൽ പോയി ശീലമായാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ പിറ്റേ ദിവസം അന്ന് ഇവിടുന്ന് അലക്കണില്ല, നമുക്ക് പുഴയിൽ പോവാന്നുള്ള ആ ഒരു ചിന്ത വരും നമുക്ക്. എനിക്കങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അധികം പുഴയിൽ പോവൽ തന്നെയാണ്. രാവിലെ ആകുമ്പോൾ നല്ല തണുത്ത വെള്ളം ഒഴിക്കാനും അതേപോലെ തന്നെ എത്ര തുണികൾ അലക്കാണ്ടെങ്കിലും പെട്ടെന്ന് അലക്കണ പരിപാടി തീരും, ഒരു മടിയും തോന്നൂല നമുക്ക്. ഇപ്പോൾ കണ്ടോ ഇഷ്ടംപോലെ ഞാൻ അലക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നമുക്ക് എന്താ ഹോം ഷോപ്പിലത്തെ പ്രോഡക്റ്റിൻ്റെ പാക്കിങ്ങും അത് കൊണ്ടുപോയി കൊടുക്കലൊക്കെ ആയിട്ട് നല്ല തിരക്കേനി. അപ്പോൾ ഞാൻ പുഴയിൽ പോവ പോയിട്ടൊന്നുമില്ലേനി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഉണ്ട് കേട്ടോ തുണികൾ അലക്കാൻ. അങ്ങനെ അതൊക്കെ അലക്കി തോരട്ടൊക്കെ വന്ന് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതാ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറും കൂട്ടാനും ഉണ്ടാക്കണം. അപ്പോൾ ചോറിന് എന്താ വെള്ളം ദാ ഞാനിവിടെ പുറത്തടുപ്പത്താട്ടോ വെക്കണത്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങോട്ടും പോകാനൊന്നുമില്ലെങ്കിൽ വിറകടുപ്പിൽ ഫുഡ് ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. വിറകടുപ്പിലാവുമ്പോൾ കുറച്ച് സമയം എടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ എന്താ അടുപ്പ് കത്തിക്കാൻ മടിയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, കരി ആവണേനൊന്നും മടിയില്ല. നിങ്ങൾക്കറിയാലോ ആദ്യമൊക്കെ നമ്മൾ വെറും വിറകടുപ്പ് തന്നെ യൂസ് ചെയ്തിരുന്നത്. എന്നിട്ട് എനിക്ക് ഗ്യാസ് ഇല്ലേന്ന് വരെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നില്ലേ. അപ്പോൾ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് പിന്നെ ഫ്രിഡ്ജിൽ പോയിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനും ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നോക്കിട്ടോ. അപ്പം പടവലങ്ങ ഉണ്ടേനും, അതുകൊണ്ട് പിന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പടവലങ്ങയും പരിപ്പൊക്കെ ഇട്ടിട്ട് തക്കാളിയൊക്കെ ഇട്ടാണ്ട് ഒരു കറിയാക്കാൻ കരുതി. പിന്നെ അതേപോലെ കുറച്ച് ചീര ഉണ്ടായിന് കേട്ടോ, ചീര കുറച്ച് വാടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ എച്ച് എസ് ഒമാർക്കുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴേ എന്താ പൂക്കോട്ടുംപാടത്തുനിന്ന് വാങ്ങിയതേനി കേട്ടോ പച്ചക്കറികളൊക്കെ. അപ്പോൾ അത് വാങ്ങിയപ്പോൾ തന്നെ ചീര ഇങ്ങനെ വാടിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ അയാൾ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ തന്നതും, എന്താ നല്ലത് നോക്കിയിട്ട് എടുത്തോണ്ടിന്നൊക്കെ. അപ്പോൾ ഞാൻ എന്താ ചീരയൊക്കെ വലിയൊരു ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചില ഇലയൊക്കെ അത്യാവശ്യം നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ വാടിയതൊക്കെ ഒഴിവാക്കി നല്ല ഇലയൊക്കെ നോക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇലയുണ്ട്, അതിൻ്റെ തണ്ടും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് വാടിയ ഭാഗമൊക്കെ കത്രിക വെച്ച് കട്ട് ചെയ്തൊക്കെ കളഞ്ഞ് നല്ലതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ദിവസമായിട്ട് മക്കളാണ് കേട്ടോ കുക്കിങ്ങൊക്കെ. ഞാൻ പോകുമ്പോൾ ചോറൊക്കെ ഉണ്ടാക്കി പോവും. മീൻകാരൻ ചിലപ്പോൾ നേരത്തെ വന്ന് കിട്ടൂല. ഇന്നും അതേപോലെ തന്നെ കേട്ടോ, മീൻകാരനെ കാത്തു നിന്നിട്ടൊന്നും മീൻകാരൻ വന്നതേ ഇല്ല. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നലെ അതേപോലെ തന്നെയാണ്. പിന്നെ മിഞ്ഞാന്ന് പത്തൽ മീനാണ് കിട്ടീനത്. അപ്പോൾ അത് നന്നാക്കാനുള്ള ടൈമും ഇല്ല ഇനി എനിക്ക്. അപ്പോൾ ചിഞ്ചുമോളിപ്പോൾ കുറേയൊക്കെ കുക്കിങ്ങൊക്കെ ചെയ്യണോണ്ടേ അതൊരു സമാധാനമാണ്. ചോറ് വെക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണ ആ ഒരു അടിയിൽ തന്നെ ചോറുണ്ടാക്കി പോവും. ചോറ് ഓളുണ്ടാക്കിയാൽ ചോറ് വേവേറിയിട്ട് തിന്നാൻ പറ്റൂല, കഞ്ഞിയേക്കാരം കേട്ടോ, അത്രക്ക് വേവേറും. അത് എത്ര പറഞ്ഞു കൊടുത്തിട്ടും അതങ്ങോട്ട് റെഡിയായി വന്നിട്ടില്ല. അല്ലാതെ കറികൾ ഉണ്ടാക്കാനും വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കാനൊക്കെ ഉഷാറാട്ടോ. നമ്മളിങ്ങനെ പറഞ്ഞ് ചെയ്യിക്കുമ്പോൾ അവർക്കൊരു ദേഷ്യേക്കാരം. നേരെ മറിച്ച് ഓല് ഞാനത് ഉണ്ടാക്കട്ടെ ഇത് ഉണ്ടാക്കട്ടെ ചോദിച്ചുമ്പോൾ ആ അങ്ങനെ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ പിന്നെ അവർക്ക് പിന്നെയും പിന്നെയും കുക്ക് ചെയ്യാനുള്ള ഒരു ഇത് വരും, ത്വര വരും. അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ചീരയൊക്കെ അതാ ചെറുതാക്കി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചോറിന് അരി ഇട്ട് കൊടുക്കാമെന്ന് കരുതി അരി കഴുകിയിട്ടുണ്ട്. അപ്പോൾ ചീരയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതൊക്കെ ഒന്ന് അരിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് അരിയും കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റേഷൻ കടയിൽ അരിയല്ലേ, പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സിമ്പിൾ കറികളാട്ടോ കാണിക്കണത്. അപ്പോൾ അതാ എന്താ ചീരയൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കണല്ലോ. ഇനി നമുക്ക് പടവലങ്ങിയും കൂടെ ഒന്ന് തൊലിയൊക്കെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടിയെടുത്തിട്ട് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പടവലങ്ങ ഇങ്ങനെ തേങ്ങയൊക്കെ ചതുക്കിയിട്ടിട്ട് ഉപ്പേരി ആയിട്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതുമൊന്നും ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. നമുക്ക് പരിപ്പ് കൂടെ ഇട്ട് വെക്കാനല്ലേ, അപ്പോൾ കുറേ ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ഇതുമത്തെ ആ തൊലിയൊക്കെ ഞാൻ ഇതേപോലെ കത്തി കൊണ്ടൊന്ന് ചുരണ്ടി കളയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കഷ്ണം എന്താ പടവലങ്ങി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ ചെറിയൊരു ചെറിയൊരു സവാള കേട്ടോ. വലുതൊക്കെ ആണെങ്കിൽ ചെറിയൊരു അല്ല ആ ചെറിയൊരു കഷ്ണം എടുത്താൽ മതി. ഈ സവാള അല്ലെങ്കിൽ ഒരു മൂന്നാല് ചെറിയ ഉള്ളി ആണെങ്കിലും പറ്റും കേട്ടോ. ചെറിയ ഉള്ളി പിന്നെ എന്ത് കിട്ടാലും ടേസ്റ്റ് ആണല്ലോ, നല്ല ടേസ്റ്റി ആയിക്കാരം.
അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ പടവലങ്ങൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിത് അതേപോലെ ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിലേക്ക് പുളിയൊന്നും ചേർക്കൂല കേട്ടോ. തക്കാളി ചേർത്തിട്ടുണ്ടല്ലോ, തക്കാളിൻ്റെ പുളി ഉള്ളൂ കേട്ടോ ഇതിലുണ്ടാവുക. പിന്നെ ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതൊക്കെ അവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർക്ക് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഞാനൊന്ന് കഴുകി വെള്ളമൊഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പിന്നെ പടവലങ്ങയും സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ രണ്ടല്ലി വെളുത്തുള്ളി ഇടുന്നത് നല്ലതാട്ടോ, തൊലിയൊക്കെ കളഞ്ഞേക്ക് ഇടുന്നത്. പരിപ്പ് കറി ഉണ്ടാക്കുമ്പം ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ എല്ലാ ആൾക്കാർക്ക് അത് നല്ലതാണ്. ഞാൻ എന്താ വെളുത്തുള്ളി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പം ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ള ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇടാൻ മറക്കണ്ട. അപ്പോൾ ഞാനിത് അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുത്തത് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് ചേർത്തിട്ടുണ്ട് നമ്മൾ എരിവിന് രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്തിണ്. പിന്നെ എന്താ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ കുക്കറൊക്കെ അടച്ച് വെച്ച് ഗ്യാസുമ്മൽ ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചാൽ എന്താ കറി വെന്തോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ച് ഒക്കെ ചിരകിയെടുക്കണം. അപ്പോൾ കറിക്കും ഞാൻ തേങ്ങ അരക്കുന്നുണ്ട്. അപ്പോൾ ചിഞ്ചുമോൾ തേങ്ങയൊക്കെ ചിരകി തന്നീനി കേട്ടോ. പിന്നെ എന്താ ഉപ്പേരിക്കുള്ള തേങ്ങയും അതേപോലെ തന്നെ ചിരകി വെച്ചിട്ടുണ്ട്. അതിക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അതും ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വന്ന് നോക്കിയപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് ഇനി ഒരു തിളയും കൂടി തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വേവേറും. റേഷൻ കടയിൽ അരിയാകുമ്പോൾ പതുക്കെ വേവിന് ഊറ്റി വെക്കണം കേട്ടോ. എന്നാൽ നല്ല ചോറേക്കാരം. ഒരു തിള അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ പോയി കാര്യം. കാരണം ചോറ് വേവേറിയിട്ട് ഒന്നിനും പറ്റൂല. കഴിക്കുമ്പം തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നൂല. അപ്പോൾ ഇതാ ഞാൻ പതുക്കെ വേവിന് ചോറൊക്കെ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് ഒഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ ഒരു അടുപ്പത്ത് ചീര ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മണ്ണിൻ്റെ ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അധികം കുക്കിങ്ങിന് തന്നെയാണ് യൂസ് ചെയ്യൽ. പിന്നെ ഇപ്രാവശ്യം നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് പാത്രങ്ങൾ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഗിവ് അവേ വിന്നറെ ഇപ്രാവശ്യം തിരഞ്ഞെടുക്കാഞ്ഞത്. ഇൻഷാല്ലാ ഞാൻ ഇപ്പോൾ ഫ്രീ ആയല്ലോ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ നറുക്കിട്ടിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്ത പാത്രങ്ങളാണ്. അപ്പോൾ വിന്നർക്ക് കൊടുക്കുമ്പോൾ നല്ല പുതിയ പാത്രങ്ങൾ കൊടുക്കണ്ടേ. ഞാൻ ജസ്റ്റ് വീഡിയോയിലൊന്ന് കാണിച്ച് രണ്ട് വീഡിയോയിൽ മാത്രം കാണിച്ചിട്ട് പിന്നെ ആ ഒരു പാത്രമാണ് നമ്മൾ വിന്നർക്ക് കൊടുക്കൽ. ഓരോ നമുക്ക് കൊളാബിന് അയച്ചു തരുന്നതല്ലേ ഓരോ പരസ്യത്തിന് വേണ്ടിയിട്ടപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിക്കണം, എന്നിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ എന്തായാലും അടുത്ത മാസം ഉണ്ടാവുമായിരിക്കും. അടുത്ത മാസം ഇനി ഉണ്ടായിട്ടില്ലെങ്കിലും ഞാൻ വാങ്ങിയിട്ടെങ്കിലും എന്താ നമ്മളെ വിന്നർക്കുള്ള ഗിഫ്റ്റ് ഞാൻ തരും കേട്ടോ. ആരോ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിനി ഇപ്രാവശ്യം ഗിവ് അവേ ഇല്ലേന്ന് ചോദിച്ചിനി, ഉണ്ട് കേട്ടോ, ഇൻഷാല്ലാ ഞാൻ പറയാം. അപ്പോൾ ദാ നമ്മൾ ചട്ടിയൊക്കെ ചൂടായി അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ സവാള ചെറുതാക്കി അരിഞ്ഞതുണ്ടായിന് കേട്ടോ ഒരു കഷ്ണം, അത് അതിക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താണ്ട് പിന്നെ നമ്മളെ അരപ്പുണ്ടല്ലോ തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ചതച്ചതാട്ടോ ആദ്യം ചേർത്ത് കൊടുത്തത്. അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷമാണ് അരിഞ്ഞു വെച്ച ചീര ചേർത്ത് കൊടുത്തത്. ചീര ചേർത്തിട്ട് പിന്നെ ഉപ്പിട്ടാണ്ട് ഒന്ന് അടച്ച് വെച്ച്. അപ്പോൾ ഇതിക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം പൊടിഞ്ഞ് വരും. ഈ ചീരയിൽ തന്നെ ഉണ്ടാവും കേട്ടോ ഇത് വേവാനുള്ള വെള്ളം. ഞാനിപ്പോൾ ആദ്യം അരപ്പാട്ടോ ചേർത്ത് കൊടുക്കൽ. ഇനിയിപ്പോൾ മുരിങ്ങയില ഉപ്പേരി ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ ചീര ഉപ്പേരി ഉണ്ടാക്കുമ്പോഴൊക്കെ ആദ്യം ആ അരപ്പ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും, എന്നിട്ടാണ് കേട്ടോ ഇല ചേർത്ത് കൊടുക്കൽ. അതേപോലെ തന്നെയാണ് നമ്മളിപ്പം പിന്നെ ചീര ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ആകുമ്പോഴേ നല്ല ടേസ്റ്റാട്ടോ ചീര ഉപ്പേരി ആണെങ്കിലും മുരിങ്ങേൻ്റെ ഇലൻ്റെ ഉപ്പേരി ആണെങ്കിലും ഒക്കെ. പിന്നെ ഇതുപോലെ അരപ്പ് ആദ്യം ചേർത്തിട്ട് പിന്നെ ഇല ഇട്ടാണ്ട് വേവിക്കുകയാണെങ്കിൽ എനിക്കങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടി. അപ്പോൾ നമ്മൾ ചീര അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഒന്നും കൂടെ ഉണ്ട് കേട്ടോ വേവാൻ, അതിൻ്റെ തണ്ടൊക്കെ ഉണ്ടായതുകൊണ്ട്. ഇലയാകുമ്പോൾ പെട്ടെന്ന് വേവും, ഇല ഒറ്റയ്ക്കാവുമ്പോൾ പിന്നെ തണ്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മൾ കറി എന്തേക്കണം നോക്കി. കറി കുറച്ച് നേരമായിട്ടോ ഞാൻ വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ കറിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് തേങ്ങയൊന്നും അരക്കണില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിക്ക് വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് ചേർത്ത് കൊടുത്ത് അങ്ങനെ ഒന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങയും നല്ല ജീരകവും വെളുത്തുള്ളിയും അതേപോലെ തന്നെ രണ്ട് ചെറിയ ഉള്ളിയും കൂടി കൂട്ടിയിട്ട് അരച്ചെടുത്തതാട്ടോ. അരപ്പേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതാട്ടോ. അപ്പോൾ ഉപ്പ് കുറവേനി, തേങ്ങയൊക്കെ അരച്ചതൊക്കെ ചേർത്തില്ലേ, അപ്പോൾ ഉപ്പ് കുറവേനി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ കറി ആയിട്ടുണ്ട്. കറി ഇതാ വറവിട്ടെടുത്തു. കറി വറവിട്ടെടുത്താൽ അപ്പോൾ തന്നെ ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ട് വീഡിയോയിൽ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ആ ഒരു കറി. നമ്മളത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് സ്മെല്ലേക്കാരം. അതവിടെ അടച്ചു വെച്ചിട്ടോ. പിന്നെ മീൻകാരനെ കുറച്ച് നേരമൊക്കെ കാത്തുനിന്ന് മീൻകാരൻ വന്നിട്ടില്ല. അപ്പം ഇനി നാടൻ മുട്ട ഉണ്ടായിന് കേട്ടോ, ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് പൊരിക്കാമെന്ന് വിചാരിച്ചു. നാല് മുട്ട ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് സവാള ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിപ്പം ചീരപ്പേരിക്ക് തേങ്ങ ചതച്ച് വെച്ചിനല്ലോ, അതിന് കുറച്ച് ഞാൻ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും പച്ചമുളകും ചതച്ചത്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ മുട്ട പൊരിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. കുറച്ചൊരു എന്താ പറയുക ഒരു എരിവൊക്കെ ഉണ്ടാവും ഇങ്ങനെ ആകുമ്പോൾ. അതേപോലെ കുറച്ചും കൂടെ ഒരു ക്വാണ്ടിറ്റിയിൽ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നാല് മുട്ട ഉള്ളെങ്കിലും ഒരു അഞ്ചാക്കൊക്കെ കഴിക്കും ചെയ്യാം. അപ്പോൾ ഞാനിതവിടെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതാണ് നമ്മളെ മുട്ടയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല കട്ടിയുള്ള മുട്ടയൊക്കെ കേട്ടോ. അങ്ങനെ തേങ്ങ അരച്ചതൊക്കെ തേങ്ങ ചതച്ചതൊക്കെ ചേർത്താണ്ട് മുട്ട പൊരിക്കുമ്പം അപ്പോൾ ഒരു മുട്ട പൊരിക്കുമ്പോൾ പൊരിച്ചാൽ തന്നെ രണ്ട് പേർക്ക് കഴിക്കാം, അത്യാവശ്യം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാവും. അങ്ങനെ മുട്ട പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയുള്ളതല്ലേ, അപ്പം ചെറിയ തീയിലിട്ടൊന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. പിന്നെ ചീരയുപ്പേരിയൊക്കെ വന്ന് നോക്കിയപ്പോൾ ദാ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു.
വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ മുട്ട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു മുട്ട പൊരിച്ചത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ആകുമ്പോൾ. അപ്പോൾ അത് ആ മുട്ടയൊക്കെ ഞാൻ തിരിച്ചും മറിച്ചിട്ടൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതും ഇതാ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല ഒരു അടിപൊളി ഐറ്റം വേറെയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഒരു പഴുത്ത മാങ്ങ വെച്ചിട്ട്. അപ്പോൾ അതാ പഴുത്ത മാങ്ങ, ഒരു മാങ്ങ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഒരു പഴുപ്പ് മാത്രം ഞാനിതാ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ വയ്യ കേട്ടോ, അത്രയും ടേസ്റ്റാണ്. പിന്നെ പഴുത്ത മാങ്ങ കിട്ടുമ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി. വേറെ ഒന്നും ചോറിന് കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം ഉണ്ടെങ്കിലും നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് കൈ കൊണ്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് സുർക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണൊക്കെ മതി. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് നല്ല പഴുത്ത മാങ്ങയായതുകൊണ്ടേ നല്ല മധുരമാണ്. അപ്പോൾ ചെറിയൊരു പുളിയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്നും കൂടെ കൈ കൊണ്ടൊന്ന് മിക്സാക്കി കൊടുത്തു. അപ്പോൾ ഇതാട്ടോ ഇതും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയൊക്കെ തൂമിച്ച് വെച്ചിരുന്നല്ലോ നേരത്തെ, അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പരിപ്പും പടവലങ്ങിയും വെച്ചിട്ടുള്ള കറിയും അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇനി നമുക്ക് ചോറൊക്കെ വിളമ്പാം, ചോറും കൂട്ടാനൊക്കെ ആയല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ റെസിപ്പീസൊക്കെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസാണ്. നമ്മൾ ചീരപ്പേരി ആണെങ്കിലും അതേപോലെ മുട്ട പൊരിച്ചതും മാങ്ങ കൊണ്ടുള്ള ചമ്മന്തിയും പിന്നെ എന്താ പട പടവലങ്ങിയും പരിപ്പും വെച്ചിട്ടുള്ള കറിയും ഒക്കെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഞാൻ ചോറും കൂട്ടാനൊക്കെ ആയപ്പോൾ ഇതാ ചോറ് വിളമ്പാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക പാത്രത്തേക്ക്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ചീരപ്പേരി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പേരി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച മുട്ട മുട്ട രണ്ട് പീസാക്കിയിട്ട് ഒരു കഷ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. മൂന്ന് മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതേപോലെ ഒന്ന് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു കഷ്ണം വെച്ച് കൊടുത്തു. പിന്നെ അതാ നമ്മളുണ്ടാക്കിയ പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ അതും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മുന്നേ ഉണ്ടാക്കിയ അച്ചാറാട്ടോ അത്, വടുകപ്പുളി അച്ചാറുണ്ടല്ലോ ആ അച്ചാറാണ്. നമ്മളുണ്ടാക്കിയ മാങ്ങാച്ചാറൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ പറഞ്ഞിനല്ലോ രണ്ട് കുപ്പി ഉണ്ടാക്കി ഇതിപ്പോൾ എടുക്കാനല്ല പിന്നെ എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേനോ. രണ്ട് കുപ്പിയും കാലിയായിട്ടോ. ഇനിയിപ്പോൾ ഈ വടുകപ്പുളി അച്ചാറുള്ളൂ, ഇതും പകുതിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈസി ലഞ്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.